നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രൂശിലെ നാലാമത്തെ മൊഴി. ഏകദേശം 9-ാം മണി നേരത്ത് യേശു ഏലി ഏലി ലമാ ശബത്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 46-ാം വാക്യത്തിലും വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 34-ാം വാക്യത്തിലും നമുക്കിത് കാണുവാൻ സാധിക്കും. ഈ വാക്കിലൂടെ യേശുവിന്റെ വേദനയുടെ ആഴം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പാപരഹിതനായ യേശു പാപികളായ നമുക്ക് വേണ്ടി ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടതായി അനുഭവിക്കപ്പെട്ടു. യേശു ദൈവത്തോടുള്ള പൂർണ്ണ ഐക്യത്തിലായിരുന്നു. എന്നാൽ ഈ സമയം യേശുവിന് ദൈവത്തോടുണ്ടായിരുന്ന ഐക്യത്തിൽ എന്തോ വിമോചനം അനുഭവപ്പെട്ടു. സങ്കീർത്തനങ്ങൾ 22:1 എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നെഴുതിയിരിക്കുന്നു. പേടിപ്പെടുത്തുന്ന ദുഃഖത്തിന്റെ ആഴത്തിൽ നിന്നാണ് ഈ വാക്ക് ഉയരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുഃഖം, ഏകാന്തത, ഉപേക്ഷിതത്വം ഇതെല്ലാം കർത്താവ് തന്റെ ശരീരത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്നു. കൂടാതെ ഈ വാക്കിൽ നമുക്ക് അനേകം കാര്യങ്ങൾ പഠിക്കുവാൻ സാധിക്കും. ആദ്യമായി യേശുവിന് ദൈവത്തോടുണ്ടായിരുന്ന വിശ്വാസം. ദൈവം വിളിക്കുമ്പോഴും കർത്താവ് നിലവിളിക്കുമ്പോഴും എന്റെ ദൈവമേ എന്നാണ് നിലവിളിക്കുന്നത്. ഇതിൽ കർത്താവിന്റെ വിശ്വാസത്തെ കാണുവാൻ സാധിക്കും. രണ്ടാമതായി കർത്താവിനുണ്ടായിരുന്ന വേദനയുടെ ആഴം. മൂന്നാമതായി ദൈവത്തിലുള്ള ആശ്രയം. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ സാധിക്കട്ടെ. പിതാവായ ദൈവം തന്റെ പുത്രനെ മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി ഭൂമിയിലേക്ക് അയച്ചു. ഒരു തെറ്റും ചെയ്യാത്ത കർത്താവിനെ പടയാളികൾ പിടിച്ചുകൊണ്ടുപോയി ചാട്ടവാറുകൊണ്ട് അടിച്ചു, പുറമെല്ലാം മുഴുവൻ പോലെയാക്കി. രക്തത്താൽ കുളിച്ചു നിൽക്കുന്ന എന്റെ കർത്താവിന്റെ മുഖത്തേക്ക് അവർ ആഞ്ഞടിച്ചു, മുഖത്തേക്ക് തുപ്പി, തലയിൽ മുൾക്കിരീടം വെച്ച് ആഞ്ഞടിച്ചു. ആ മുള്ള് കണ്ണുവരെയും തറയപ്പെട്ടു. പിടയുന്ന വേദന നിൽക്കുന്ന കർത്താവിന്റെ തോളിലേക്ക് അവർ മരക്കുരിശ് നൽകി. ആ കുരിശുമായി കർത്താവ് ഗോൽഗോഥായിലേക്ക് നടന്നു കയറി രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നാണിമേൽ എന്റെ പിതാവിനെ ക്രൂശിച്ചു, അപമാനിച്ചു, നിന്ദിച്ചു, പരിഹസിച്ചു, കുടിപ്പാൻ കയ്പുനീര് തന്നു, മാറത്തേക്ക് കുത്തി, ചങ്കുപിളർന്ന അവസാനത്തുള്ളി രക്തവും വെള്ളവും എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഊറ്റി തന്ന് നമ്മുടെ പാപത്തെ കഴുകി നമ്മെ ശുദ്ധീകരിച്ച് നമ്മെ മക്കളാക്കി വിലക്കി വാങ്ങി. നമുക്കെതിരെ പോരാടുന്ന ദുഷ്ടന്റെ തലയെ ദൈവം കാൽവറിയിൽ തകർത്തു. മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം കല്ലറയെ ഭേദിച്ച് ജയാളിയായി ഉയർത്തെഴുന്നേറ്റ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവിന്റെ മക്കളായി ജീവിക്കുവാൻ നമ്മെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രൂശിലെ നാലാമത്തെ മൊഴി. ഏകദേശം 9-ാം മണി നേരത്ത് യേശു ഏലി ഏലി ലമാ ശബത്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 46-ാം വാക്യത്തിലും വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 34-ാം വാക്യത്തിലും നമുക്കിത് കാണുവാൻ സാധിക്കും. ഈ വാക്കിലൂടെ യേശുവിന്റെ വേദനയുടെ ആഴം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പാപരഹിതനായ യേശു പാപികളായ നമുക്ക് വേണ്ടി ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടതായി അനുഭവിക്കപ്പെട്ടു. യേശു ദൈവത്തോട്